യെസ്, അങ്ങനെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ എവിടെ വരെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ടല്ലേ?
യെസ്, അപ്പോൾ പോറ്റിയെ ശബരിമലയിലേക്ക് എത്തിക്കുന്ന കാഴ്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് പെട്ടെന്നില്ല, പക്ഷേ ഇന്ന് റാന്നി കോടതിയിൽ എത്തിക്കുന്നുണ്ട്.
യെസ്, എന്തായാലും മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് റാന്നി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. നേരത്തെ 14 ദിവസത്തേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്.
ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു നേരത്തെ.
യെസ്, സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, അന്വേഷണ പുരോഗതി ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ നോക്കുന്നുണ്ട്. ഇന്നിപ്പോൾ റാന്നി കോടതിയിൽ എത്തിക്കുന്നു, കസ്റ്റഡി കാലാവധി നീട്ടി വാങ്ങുകയായിരിക്കും ഉദ്ദേശം എന്നറിയില്ല. അപ്പൊ തന്നെ ഈ അന്വേഷണം, തെളിവെടുപ്പ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. എപ്പോഴായിരിക്കും ശബരിമലയിൽ എത്തിച്ചുള്ള തെളിവെടുപ്പ്? ഒപ്പം തന്നെ മുരാരി ബാബുവുമായി ഒന്നിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ അന്വേഷണ സംഘത്തിന്?
സൈഫുദ്ദീൻ അതോടൊപ്പം തന്നെ ജിൽസിയൊക്കെ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട് എന്നാണ് ശബരിമലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോകുന്നതെന്നുള്ളത്.
അതെ,
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സാധ്യത കുറഞ്ഞു വരികയാണെന്നുള്ളതുണ്ട്. കാരണം ഈ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് തീരുകയാണ്. ഒരുപക്ഷെ അത് ഇനി ഇമ്മീഡിയറ്റ്ലി എക്സ്റ്റെൻഡ് ചെയ്ത് ചോദിക്കാനുള്ള സാധ്യത കുറവാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം കൂടുതൽ തെളിവുകൾ കിട്ടുന്ന അനുസരിച്ച് കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇത് കൊണ്ടുപോയാൽ ചിലപ്പോൾ റിമാൻഡിലേക്ക് തന്നെ മാറാനാണ് സാധ്യത എന്ന് പറയുന്നത്. ഈ ശബരിമലയിലേക്ക് കൊണ്ടുപോയാലുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്നുള്ളൊരു സംശയം ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കുറേ ദിവസങ്ങളായിട്ട് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടും കൊണ്ടുപോകാതിരിക്കുന്നത്. ചിലപ്പോൾ മുരാരി ബാബുവിനെ മാത്രമാക്കി അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഈ സ്വർണ്ണപ്പാളികൾ ഏറ്റുവാങ്ങുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം അനന്ത സുബ്രഹ്മണ്യം ഒക്കെയാണ് ഇത് വാങ്ങുന്നത്. അപ്പോൾ ആ പ്രതികളായിട്ടുള്ള അല്ലെ ആ ആളുകളെയൊക്കെ അവിടെ എത്തിച്ചാൽ മതി എന്നുള്ളതാണ് ഒരുപക്ഷെ ആലോചിക്കുന്നത്. അതിനുള്ള സാധ്യത പറയാൻ പറ്റത്തില്ല. ഞാൻ അതിൻ്റെ ഒരു ഈ ദിവസങ്ങളനുസരിച്ച് കൊണ്ടുപോകാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായി പറയുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു സാധ്യത അതുകൊണ്ട് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇന്ന് കസ്റ്റഡി കാലാവധി കഴിയുകയാണ്. വൈകിട്ട് 4 മണിക്ക് മുന്നേ തന്നെ ഇവിടെ റാന്നി കോടതിയിൽ എത്തിച്ചാൽ മതി. അതെപ്പോൾ കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണമില്ല. നമ്മൾ പ്രോസിക്യൂട്ടറോടൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് 4 മണിക്ക് മുന്നേ കൊണ്ടുവന്നാൽ മതി, ഇതുവരെയും അന്വേഷണ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോട് എപ്പോൾ വരണമെന്ന് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതീവ രഹസ്യമായിട്ടാണ് ഇതിന്റെ അന്വേഷണം നടക്കുന്നത്. കോടതിയിൽ ഹാജരാക്കുന്ന വിവരങ്ങൾ പോലും അന്വേഷണ സംഘം മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അങ്ങനെയാണ് ഇതിന്റെ മറ്റു നടപടികളിലേക്ക് പോകുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ ഈ മുരാരി ബാബുവിനെയും ഒരുമിച്ച് നിർത്തി ചോദ്യം ചെയ്തതിലൂടെ പല നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വൈകാതെ തന്നെ ഈ വിവരങ്ങൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിലെ മറ്റ് പ്രതികളെ വിളിച്ചു വരുത്താൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അറസ്റ്റ് അതോടൊപ്പം തന്നെ കസ്റ്റഡി ഉൾപ്പെടെ വൈകാതെ തന്നെ ഉണ്ടാവുന്ന ഒരു പ്രതീക്ഷയാണ് ഉള്ളത്.
യെസ്, അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അയ്യപ്പനും വീണ്ടും മുഖാമുഖം വരുന്ന ഒരു കാഴ്ചയായിരുന്നു ഒരുപക്ഷെ നമ്മൾ കാത്തിരുന്നത്.
തീർച്ചയായിട്ടും സേഫ് കുറേ ദിവസമായിട്ട് അയ്യപ്പന്റെ മുഖത്ത് എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി നോക്കൂ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അയ്യപ്പൻ തന്നെ വിചാരിക്കുകയാണ് ഇവനെ എനിക്ക് കാണണ്ട
ചിലപ്പോൾ അങ്ങനെ വിചാരിച്ചു കാണണം. എന്തായാലും അതിനൊരു സാധ്യത തീരെ മങ്ങി വരുന്നു എന്നുള്ളതാണ് സിജോ റിപ്പോർട്ട് ചെയ്യുന്നത്.
എന്നുള്ളതാണ്. യെസ്, അപ്പൊ എന്തായാലും മുരാരി ബാബുവിനെ അടക്കം എതിർപക്ഷെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമായിരിക്കും. പക്ഷെ പൂർണ്ണമായും പറയാനായിട്ടില്ല, എന്തെങ്കിലും സാധ്യത ഉണ്ടോ നോക്കും. കാരണം തെളിവെടുപ്പ് ഏതൊരു കേസിലും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ എത്തിച്ചുകൂടായികയുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
ഇന്നെന്തായാലും കൂടുതൽ കസ്റ്റഡിയിൽ വാങ്ങുന്നു. അപ്പൊ എന്തൊക്കെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കമെന്ന് ഇപ്പോഴും നമുക്കറിയില്ല കേട്ടോ.
അതെ, അത് മാത്രമല്ല
SIT-യിൽ നിന്നൊക്കെ വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ.
ഈ സമയപരിധി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ.
ഇനിയിപ്പോ രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ.
അപ്പോൾ സ്വാഭാവികമായിട്ടും കൃത്യമായൊരു അന്വേഷണം, അതിൻ്റെ ഒരു പുരോഗതിയൊക്കെ കോടതി ഇടയ്ക്കിടയ്ക്ക് അറിയിച്ചിരുന്നു. അപ്പോൾ അന്വേഷണം പൂർണ്ണമായ രീതിയിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത് എന്നറിയാൻ നമുക്കും ആകാംക്ഷയുണ്ട്.